CHEKUTHANTE PRANAYAM. രചന badra lakshmi. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Doctor, എങ്ങനെയുണ്ട് എങ്ങനെയുണ്ട് എൻ്റെ കുട്ടിക്ക്? ടോണി തൊട്ടടുത്ത് നിൽക്കുന്ന ഡോക്ടറോട് കരഞ്ഞോട് ചോദിച്ചു. സർ ഈ കുട്ടിയുടെ എൻ്റെ അനിയത്തിയാ, അതിലുപരി ഹോസ്പിറ്റൽ ഓണർ കൂടിയാണോ? ടോണി അങ്ങനെ പറഞ്ഞു. ഒരു നിമിഷം അഗ്നിയുടെ മുഖം അവരുടെ എല്ലാവരുടെയും മനസ്സിലൂടെ കടന്നുപോയി. ഒപ്പം അവൻ്റെ കൂടെ പുഞ്ചിരിച്ചുകൊണ്ടുവരുന്ന തങ്ങളുടെ സ്വന്തം വൈഗ മാഡത്തിൻ്റെയും. അപ്പോഴേക്കും തൊട്ടടുത്ത് നിൽക്കുന്ന സിസ്റ്റർമാർ വൈഗയുടെ മുഖത്ത് ബ്ലഡ് സ്റ്റെൻസ് എല്ലാം തുടച്ചു നീക്കിയപ്പോഴാണ് ഡോക്ടേഴ്സ് അവളെ ശ്രദ്ധിച്ച്. സർ, ഇപ്പൊന്നും പറയാൻ സാധിക്കില്ല, OTയിലേക്ക് ഷിഫ്റ്റ് ചെയ്യണം സർ. അത്രയും പറഞ്ഞ് ജൂനിയർ ഡോക്ടേഴ്സ് വൈഗയും കൊണ്ട് കാഷ്വാലിറ്റിയിൽ നിന്നും ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് പാഞ്ഞു. ഈ സമയമാണ് പുറത്ത് കുറച്ച് പേര് നിൽക്കുന്ന ടോണിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ടോണിക്ക് അവർ കാഴ്ചയിൽ പർവ്വതാരോഹകരാണെന്ന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവർ ഉടൻ തന്നെ അവരുടെ അടുക്കിലേക്ക് വന്നുകൊണ്ട് അവരോട് ചോദിച്ചു, നിങ്ങളാണ് എൻ്റെ കുട്ടിയെ രക്ഷിച്ച്? അതെ സർ, ഞങ്ങളാണ്. സാറിനറിയാ കുട്ടിയെ? എൻ്റെ സഹോദരിയാ. പക്ഷെ എങ്ങനെ അത്രയും വലിയ ഉയരത്തിൽ നിന്നും എൻ്റെ കുട്ടി രക്ഷപ്പെട്ടു? നിങ്ങൾക്ക് എവിടുന്നാ അവളെ കിട്ടിയത്? ആക്ച്വലി ഞങ്ങൾ ജസ്റ്റ് ഒരു പ്രാക്ടീസിന് വേണ്ടിയാണ് ആ മലയിടുക്കിലേക്ക് വന്നത്. വർഷത്തിലൊരിക്കൽ ഞങ്ങൾ എവറസ്റ്റ് കയറാൻ പോവാറുണ്ട്. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഞങ്ങൾ ആ പർവ്വതത്തിലൊരു പ്രാക്ടീസിന് വേണ്ടി വന്നതാണ്. അല്പം മുകളിലേക്ക് കയറിയതും ഒരുണങ്ങിയ മരത്തിൻ്റെ ശീലങ്ങൾക്ക് മുകളിലായി ഒരു ശരീരം തൂങ്ങിക്കിടക്കുന്നതാണ് കണ്ടത്. സത്യത്തിൽ ആദ്യം ഞങ്ങളൊന്ന് ഭയന്നുപോയി. കാരണം അതൊരു മൃതശരീരമാണെന്നാണ് ഞങ്ങൾ ആദ്യം കരുതിയത്. പക്ഷെ പിന്നീട് സൂക്ഷിച്ചു നോക്കിയപ്പോൾ കൈകൾ ചെറുതായിട്ട് വിറക്കുന്ന പോലെ തോന്നി. ഒപ്പം നിർത്താതെ രക്തം ഒഴുകുന്നുണ്ടായിരുന്നു. പിന്നെ ഒന്നും നോക്കിയില്ല, എല്ലാവരും കൂടെ ഒത്തുചേർന്ന് താഴെ ഇറക്കി പെട്ടെന്ന് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നു. ഒരു കാര്യം പറയാതിരിക്കാൻ കഴിയില്ല, ആ കുട്ടിക്ക് എന്തോ ഭാഗ്യമുണ്ട്. ദൈവാനുഗ്രഹം എന്ന് വേണമെങ്കിൽ പറയാം. സാധാരണ മലമുകളിൽ നിന്ന് വീണ പൊടി പോലും കിട്ടാത്തതാണ്. സത്യത്തിൽ ഞങ്ങൾക്ക് പോലും അത്ഭുതം തോന്നിപ്പോയി. ഡോക്ടേഴ്സൊന്നും പറഞ്ഞിട്ടില്ല. ആ കുട്ടിയുടെ ജീവൻ തിരിച്ചിട്ടാ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കൂടെ ഉണ്ടായിരുന്നവരുടെ കൈകൾ കൂട്ടിപ്പിടിച്ച് ടോണി അവരോട് എല്ലാവരുടെയും പറഞ്ഞു, എത്ര എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. അതും പറഞ്ഞ് കരഞ്ഞുകൊണ്ടുള്ള ആ സഹോദരൻ്റെ നന്ദി പറച്ചിൽ ആ ചെറുപ്പക്കാരുടെ കണ്ണുകൾ പോലൊന്ന് നിറച്ച്. ഓപ്പറേഷൻ തിയേറ്ററിന് മുമ്പിലൂടെ നടക്കുമ്പോൾ ടോണി വല്ലാത്തൊരു മാനസികാവസ്ഥയിലായിരുന്നു. നിൽക്കാനിരിക്കാനും പറ്റാത്ത അവസ്ഥ. അവനവൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. കാരണം ഡിസ്ചാർജ് ചെയ്ത് കംപ്ലീറ്റ് ബെഡ് റെസ്റ്റ് പറഞ്ഞാണ് ടോണിക്ക്. എന്നിട്ട് പോലും അതിനെല്ലാം അവഗണിച്ചുകൊണ്ടാണ് അവനിങ്ങനെ നടക്കുന്നത്. അവൻ്റെ അവസ്ഥ കണ്ട അലക്സ് മുന്നോട്ട് വന്ന് ടോണിയോട് പറഞ്ഞു, സർ, അല്പസമയം ഒന്ന് ഇവിടെ ഇരിക്കൂ സർ. ഇങ്ങനെ നടക്കുന്ന ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നല്ലതല്ല. അത് സാറിന് അറിയുന്നല്ലേ. അഗ്നി സാറിന് വൈഗ മാഡത്തിനൊന്നും സംഭവിക്കില്ല. അവർക്ക് അങ്ങനെ നമ്മൾ വിട്ടുപോകാൻ സാധിക്കില്ല സർ. അലക്സ് അങ്ങനെ പറഞ്ഞു. ടോണി അലക്സിൻ്റെ മുഖത്തേക്ക് നോക്കി പതിയെ ആ ചെയറിലായി വന്നിരുന്നു. നാല് യുഗങ്ങൾ പോലെ തോന്നി ടോണിക്ക്. തിയേറ്ററിൻ്റെ വാതിൽ തുറന്ന് സീനിയർ സർജൻ പുറത്തേക്ക് വന്നു. ടോണിയും അലക്സും അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്ന്.
അവരിരുവരെയും കണ്ടതും സർജൻ ടോണിയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, സർ, 24 മണിക്കൂർ കഴിയാൻ ഒന്നും പറയാൻ പറ്റില്ല. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അത്രയും പറഞ്ഞ് ടോണിയുടെ തോളിലായി ഒന്ന് തട്ടിക്കൊണ്ട് ഡോക്ടർ നടന്നു നീങ്ങി. ഡോക്ടറുടെ വാക്കുകൾ കേട്ടതും ടോണിക്ക് തൻ്റെ ശരീരം തളരുന്ന പോലെ തോന്നി. അവൻ തൻ്റെ കൈകൾ കൊണ്ട് തൊട്ടടുത്ത ചുമരിൽ കൈവച്ച് വീഴാതെ നിൽക്കാൻ വേണ്ടി നിന്നു. അലക്സ് ഓടി വന്ന് ടോണിയോടായി പറഞ്ഞു, സാറ് വീണാ പിന്നെ ഞങ്ങളുടെ എല്ലാവരുടെ അവസ്ഥ എന്തായിരിക്കും? ഒന്നും സംഭവിക്കില്ല അഗ്നിസാറിനും വൈകാ മേഡത്തിനും. ഉറപ്പാണ് സാർ, ദൈവം നമ്മളെ കൈവിടില്ല. എന്തുകൊണ്ടോ അന്ന് ആദ്യമായി ടോണിക്ക് അലക്സിനോട് വല്ലാത്തൊരു ഇഷ്ടം തോന്നി. ശരിക്കും ആരുമില്ലാതെ ഒറ്റപ്പെട്ടു പോകുന്ന ആ ഒരവസ്ഥയിൽ നമ്മളെ തകർന്നു വീഴാതെ കൂടെ ചേർത്ത് പിടിക്കുന്നവൻ ആരാണോ അവനായിരിക്കും ആ ലോകത്തിൽ വെച്ച് ഏറ്റവും നന്മയുള്ളവനെന്ന് ടോണിക്ക് ആ സമയം തോന്നി. തന്നെ ആശ്വസിപ്പിക്കാൻ അലക്സ് പ്രയാസപ്പെടുന്ന കണ്ടതും അവനെ നോക്കി വിളറിയൊരു പുഞ്ചിരി നൽകി ടോണി മനസ്സിൽ പറഞ്ഞുകൊണ്ടേയിരുന്നു, അത് ചെകുത്താനാ, വരും, വന്നിരിക്കും, ഒപ്പം എൻ്റെ അമ്മു. ചിയേഴ്സ്. എന്തായാലും വല്ലാത്തൊരു ട്വിസ്റ്റായി പോയി അഥർവ് സാർ. സാറിൻ്റെ ഈ ഇൻട്രോ ഞങ്ങളൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു. ഹരികൃഷ്ണൻ അഥർവിനെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതാണ് ഈ അഥർവ് ഹരികൃഷ്ണ. പെട്ടെന്ന് അഗ്നി എന്നെ കണ്ടപ്പോൾ ഒന്ന് പതറിയില്ലേ? സത്യത്തിൽ ഒട്ടും പ്രതീക്ഷിച്ചിട്ടില്ലായിരുന്നു എൻ്റെ ഈ ഒരു വരവ്. ഞാൻ അങ്ങനെയാ, വന്നു കഴിഞ്ഞാൽ എതിർവശത്ത് നിൽക്കുന്ന ഏത് കൊലക്കൊമ്പനും മുട്ടുകുത്തും. ഇവിടെയും അത് തന്നെയാ സംഭവിച്ചത്. എന്തായാലും ചത്തൊടുങ്ങിയില്ലേ ചെകുത്താനും അവൻ്റെ പെണ്ണും. എന്തായിരുന്നു അവൻ്റെ അഹങ്കാരം? ഈ പാറടി മണ്ണി കിടക്കുന്നുണ്ടാവും ആ ചെറ്റ. ഹരികൃഷ്ണൻ പകേരിയുന്ന കണ്ണുകളോടെ സ്വയം പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോൾ അതൊക്കെ മറന്നേക്ക Harikrishna. Okay friends, let's enjoy our party. Atharv എല്ലാവരോടുമായി പറഞ്ഞു. ഇന്ന് ആഘോഷിക്കണം, മതി വരുവോളം ആഘോഷിക്കണം. അഗ്നി എന്ന ചെകുത്താൻ കടപുഴകിയ ദിവസമാണിന്ന്. ആട്ടവും പാട്ടുമായി അവരെല്ലാവരും ആടിത്തിമിർത്തു. ഇനിയുള്ള ദിവസങ്ങളിൽ അവർക്ക് എന്താണ് എങ്ങനെയാണ് ദൈവം എഴുതി വെച്ചിട്ടുണ്ടായിരുന്നെന്ന് അവരറിഞ്ഞില്ലെന്ന് മാത്രം. അല്പസമയം കഴിഞ്ഞതും കരഞ്ഞു നിലവിളിച്ചുകൊണ്ട് രേവതി അവളുടെ കൂടെ ആദിയെയും കൊണ്ട് അച്ഛനമ്മയും ഹോസ്പിറ്റലിൽ കയറി വന്നു. രേവതിയുടെ അച്ഛൻ്റെ കയ്യിലിരിക്കുന്ന ആദി ടോണിയെ കണ്ടതും അവനെ നോക്കി തൻ്റെ കൈകൾ നീട്ടി. ടോണി ആദിയെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് പതിയെ അവനെ കൈകളിലേക്ക് വാങ്ങി. അപ്പോഴും രേവതി നിർത്താതെ കരയുന്നുണ്ടായിരുന്നു. നോക്ക് രേവതി, നീ ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കാനാണെങ്കിൽ ഇങ്ങോട്ട് വരണ്ടെന്ന് ഞാൻ അതുകൊണ്ടാണ് വിളിച്ചു പറഞ്ഞ്. നിന്റെ ഈ അവസ്ഥയിൽ നീ ഇങ്ങനെ കരയില്ലേ മോളെ? എന്നാലും ഇച്ചായ, എൻ്റെ അമ്മൂനും വലിയേട്ടനും ഇങ്ങനെ സംഭവിച്ചല്ലോ. ഞാനപ്പോൾ ഇവിടെ ഇല്ലാതായി പോയില്ലേ ഇച്ചായ? മനഃപൂർവ്വം അല്ലല്ലോ മോളെ, നീ ചെക്കപ്പിന് വേണ്ടി പോയതുകൊണ്ടല്ലേ. നീ പൊന്നുപോലെ എൻ്റെ അമ്മൂനെ നോക്കുമെന്ന് നിന്റെ ഇച്ചായനറിയില്ലേ? നീ ഇങ്ങനെ കരയാതെ, കരഞ്ഞു വല്ലതും വന്നാൽ നമ്മുടെ കുഞ്ഞിനും കൂടിയാണ് ബാധിക്കുക. നിന്റെ അമ്മുവിനും വലിയേട്ടനൊന്നും സംഭവിക്കില്ല. നിനക്ക് ഇച്ചായൻ്റെ ആ ഉറപ്പ് പോരെ? ടോണിയുടെ ഉറച്ച വാക്കുകൾ കേട്ടതും രേവതിക്ക് എന്തോ ആത്മവിശ്വാസം തോന്നി. അവൾ പതിയെ തന്നെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ടോണിയുടെ അടുക്കിലേക്ക് ചേർന്നിരുന്നു. ആ സമയവും അവൾ മനസ്സിലെല്ലാ ദൈവങ്ങളോടും മനമുരുകി പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു, തൻ്റെ അമ്മുവിനെ ഏട്ടനൊന്നും സംഭവിക്കരുതെന്ന്.
രേവതിക്ക് ഇരുന്നിട്ടാണെന്ന് തോന്നുന്നു വല്ലാത്ത ക്ഷീണം തോന്നി. കുറേ നേരമായി ഒരേ ഇരിപ്പിരിക്കുന്നു. രേവതിയുടെ മുഖത്തെ ക്ഷീണം കണ്ടതും ടോണി നിർബന്ധിച്ചുകൊണ്ട് അവളെ അവളുടെ അച്ഛനെയും അമ്മയെ ആദിയെയും അവിടെ തന്നെ ഒരു പ്രൈവറ്റ് റൂമിലേക്ക് നിർബന്ധിച്ച് പറഞ്ഞയച്ചു. ടോണിയെ രേവതിക്ക് വിളിക്കണമെന്നുണ്ട്. പക്ഷേ താൻ വിളിച്ചാലും അവൻ വരില്ലെന്ന് രേവതിക്ക് ഉറപ്പുള്ളതുകൊണ്ട് ഒന്ന് നോക്കിക്കൊണ്ട് രേവതി മനസ്സില്ലാ മനസ്സോടെ അവരുടെ കൂടെ പോയി. അല്പസമയം കൂടി കഴിഞ്ഞതും ഡോക്ടർ പുറത്തേക്കിറങ്ങി വന്നു. ഡോക്ടറെ കണ്ടതും ടോണി അലക്സ് അയാളുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. തന്നെ പ്രതീക്ഷയോടെ നോക്കുന്ന ടോണിയെ അലക്സിനെയും കണ്ടതും ഡോക്ടർക്ക് എന്ത് പറയണമെന്ന് അറിയാതെയായിപ്പോയി. സർ, 24 മണിക്കൂർ കഴിഞ്ഞ് ഇനി കുറച്ച് മണിക്കൂർ മാത്രമേ ബാക്കിയുള്ളൂ. അഗ്നി സാർ ഏത് നിമിഷം വേണമെങ്കിലും കണ്ണു തുറക്കും. സെഡേഷൻ എഫക്റ്റ് ഏത് സമയം വേണമെങ്കിലും തീരും. പക്ഷേ വൈഗ മാഡത്തിൻ്റെ കാര്യത്തിൽ ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. 24 മണിക്കൂർ കഴിഞ്ഞിട്ട് മാഡം കണ്ണു തുറന്നില്ലെങ്കിൽ കോമയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ ശരീരം പാരലൈസ്ഡായി പോകാനും ഒന്നും ഉറപ്പിക്കാൻ പറ്റില്ല. നമുക്കിപ്പോൾ ആകെ ചെയ്യാൻ സാധിക്കുന്നത് ദൈവത്തോട് മനമുരുകി പ്രാർത്ഥിക്കുക എന്ന് മാത്രമാണ്. ഡോക്ടറുടെ വാക്കുകൾ കൂരമ്പ് പോലെ ടോണിയുടെ ചെവിയിലേക്ക് തുളഞ്ഞു കയറി. ഡോക്ടർ ഇപ്പം എന്താ പറഞ്ഞേ? എൻ്റെ അമ്മു, എൻ്റെ കുട്ടി, അവൾ ഉണർന്നില്ലെങ്കിൽ അഗ്നി, അവൻ്റെ അവസ്ഥ. അതോർത്തും ടോണിയുടെ ശരീരം ഒന്ന് വിറച്ചുപോയി. ഡോക്ടർ, അങ്ങനെ സംഭവിക്കാൻ പാടില്ല. എൻ്റെ അമ്മ ഉണരണം, ഉണർന്നേ പറ്റൂ. ഇല്ലെങ്കിൽ ചിലപ്പോൾ. സമചിത്തത വീണ്ടെടുത്ത് ടോണി ഡോക്ടറോട് എന്തോ ഒരു കാര്യം പറഞ്ഞു. പിന്നീട് ഡോക്ടർക്കും ടോണിയുടെ വാക്കുകൾ കേട്ടപ്പോൾ ശരിയാണെന്ന് തോന്നി. പിന്നീട് അദ്ദേഹം ടോണിയോടായി പറഞ്ഞു, ശരി, അങ്ങനെ ചെയ്തു നോക്കാം. ഹോപ്പൊന്നുമില്ല, എങ്കിലും സാറ് പറഞ്ഞ പോലെ ഒരു പ്രതീക്ഷ അത്രേ പറയാൻ പറ്റൂ ഇപ്പോൾ. അല്പസമയം കഴിഞ്ഞതും അഗ്നിയെയും വൈഗയും പ്രത്യേകം സജ്ജീകരിച്ചൊരു മുറിയിലേക്ക് മാറ്റി. എല്ലാ ആധുനിക സൗകര്യങ്ങളും ആ മുറിയിലുണ്ടായിരുന്നു. സേഫ്റ്റി ഡ്രസ്സിട്ട് ടോണി അകത്തേക്ക് കയറിയപ്പോൾ കണ്ടു വയറുകൾക്കിടയിൽ കിടക്കുന്ന തൻ്റെ അഗ്നിയെയും വൈഗയെയും. രണ്ടുപേരുടെയും കിടത്തം കണ്ടപ്പോൾ അവൻ്റെ നെഞ്ച് പൊട്ടി ചോര കിനിഞ്ഞു. അഗ്നിയുടെ വലത് കൈയെടുത്ത് ടോണി വൈഗയുടെ ഇടത് കൈയിലേക്ക് ചേർത്ത് വെച്ച്, മോളെ അമ്മു, നിന്റെ ദേവേട്ടൻ നിന്റെ കൂടെ തന്നെയുണ്ട്. അതുപോലെ അഗ്നി, നിന്റെ അമ്മു. ഞങ്ങളെ വിട്ട് പോവല്ലേ മോളെ. നീ ഇല്ലെങ്കിൽ എൻ്റെ അഗ്നി അവൻ പൂർണ്ണമായൊരു ചെകുത്താനായി മാറും. ആദ്യയെക്കുറിച്ച് ഓർത്തെങ്കിലും എൻ്റെ കുഞ്ഞ് തിരികെ ജീവിതത്തിലേക്ക് വരണം. നിനക്ക് കഴിയും, നിനക്ക് മാത്രമേ കഴിയുള്ളൂ. നിന്റെ ഏട്ടന് സ്വന്തം എന്ന് പറയാൻ നീയല്ലേ ഉള്ളൂ മോളെ. ഏട്ടനെ നീ അനാഥനാക്കരുത്. നിന്റെ ദേവേട്ടൻ്റെ കൈകൾ നിന്നിലെപ്പോഴും ചേർത്ത് പിടിച്ചിട്ടുണ്ട്. തിരികെ വരണം എൻ്റെ കുട്ടി, വന്നേ പറ്റൂ. ഞങ്ങളെല്ലാവരും കാത്തിരിക്കുന്നുണ്ട് നിന്റെ ഈ വരവിനു വേണ്ടി. അത്രയും പറഞ്ഞ് തൻ്റെ നിറഞ്ഞ കണ്ണുകൾ തുടക്കാതെ അമ്മുവിൻ്റെ നെറ്റിലായി തൻ്റെ ചുണ്ടുകളൊന്ന് അമർത്തി ടോണി. അവൻ്റെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വൈഗയുടെ നെറ്റിയിലായി പതിഞ്ഞു വീണു. പിന്നീട് അവരിരുവരെയും നോക്കാൻ ത്രാണിയില്ലാതെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചുകൊണ്ട് ടോണി വാതിൽ തുറന്ന് കാറ്റുപോലെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഈ സമയം വൈഗയുടെ കണ്ണുകളിൽ നിന്നും കണ്ണുനീർ ഒഴുകി ഇറങ്ങുന്നുണ്ടായിരുന്നു. ദേവേട്ട, ഞാൻ രക്ഷപ്പെടി, വിട്ടേക്ക് ദേവേട്ട. അമ്മു, ഇല്ലടാ വാവേ, നീ ഇല്ലാതെ നിന്റെ ചെകുത്താനും പറ്റില്ലടി. അഗ്നിയുടെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വൈഗയുടെ നെറ്റിയിലായി പതിഞ്ഞു. അമ്മു!
അഗ്നിയുടെ അലർച്ചയിൽ ആ ഹോസ്പിറ്റൽ പ്രകമ്പനം കൊണ്ടു. റൂമിന്റെ പുറത്തിരുന്ന ടോണി അറിയാതൊന്ന് മയങ്ങിപ്പോയിരുന്നു. അഗ്നിയുടെ അലർച്ച കേട്ട് അവൻ ഞെട്ടി എഴുന്നേറ്റു. മറ്റുള്ള ഗാർഡ്സുകളുടെയും അലക്സിന്റെ അവസ്ഥ മറിച്ചിലായിരുന്നു. പരിസരബോധം വരാൻ ടോണിക്ക് അല്പസമയം വേണ്ടി വന്നു. അതെ, നേരം വെളുത്തിരിക്കുന്നു. ഒപ്പം ചെകുത്താൻ ഉണർന്നിരിക്കുന്നു. ആദ്യം അകത്തേക്ക് കയറി വന്ന ടോണിയായിരുന്നു. ശ്വാസം ആഞ്ഞു വലിച്ചുകൊണ്ട് മുഖമെല്ലാം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി കണ്ണുകളെല്ലാം രക്തവർണ്ണമായി തൻ്റെ മുന്നിലിരിക്കുന്ന അഗ്നിയെ കണ്ട് ടോണി പോലും വിറച്ചുപോയി. ആദ്യമായിട്ട് ടോണിക്ക് അഗ്നിയുടെ അടുത്തേക്ക് പോകാൻ ഭയം തോന്നി. അഗ്നി! ടോണി ഒരു വിറയലോട് അഗ്നിയെ വിളിച്ചു. വിയർപ്പിനാൽ കുതിർന്ന മുഖവും അതിനൊപ്പം തന്നെ ദേഷ്യവും അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ നിൽക്കുന്ന ചെകുത്താനെ കണ്ട് ടോണിയുടെ വായിലെ ഉമിനീര് പോലും വറ്റിപ്പോയി. തൻ്റെ തൊട്ടടുത്തായി അല്പം നീങ്ങി മറ്റൊരു കട്ടിൽ കിടക്കുന്ന വൈകെ ആ സമയം അഗ്നി ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. അവൻ്റെ കണ്ണുകളിൽ താഴത്തെ ആ താഴ്വാരത്തിലേക്ക് ഊർന്നിറങ്ങിപ്പോകുന്ന വൈഗയുടെ ചിത്രമായിരുന്നു അപ്പോൾ മനസ്സിലൂടെ പോയിക്കൊണ്ടിരുന്നത്. എൻ്റെ അമ്മ ഇവിടെ ടോണി. ഏതോ ഒരു ഉൾപ്രേരണയിൽ തൻ്റെ ശരീരത്തിലുണ്ടായിരുന്ന വയറുകളെല്ലാം വലിച്ചു പറിച്ചെറിഞ്ഞുകൊണ്ട് അഗ്നി കട്ടിലിൽ നിന്ന് എഴുന്നേൽക്കാൻ ഒരുങ്ങിയതും ടോണി ഓടി വന്നവൻ്റെ കൈകൾ പിടുത്തമിട്ടുകൊണ്ട് അവനോട് പറഞ്ഞു, അമ്മു, എൻ്റെ അമ്മു എവിടെ? അഗ്നി, നിന്റെ അമ്മുവിനൊന്നും സംഭവിച്ചിട്ടില്ല. നോക്കി, നിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നിന്റെ അമ്മു. അത്രയും നേരം തന്നെ മനസ്സ് കൈവിട്ടുപോയ അഗ്നിക്ക് ടോണിയുടെ വാക്കുകൾ കേട്ടപ്പോൾ മനസ്സിലെന്തോ മഞ്ഞുകണം വീണ പോലെ തോന്നി. പിന്തിരിഞ്ഞ് തൻ്റെ വലതുവശത്തേക്ക് നോക്കിയത് കണ്ടു. കണ്ണുകളടച്ച് സുഖനിദ്രയിലാണ്ട് കിടക്കുന്ന തൻ്റെ അമ്മുവിനെ. അവളെ കണ്ടതും അഗ്നിയുടെ നെഞ്ചൊന്ന് പിടഞ്ഞുപോയി. ദേഹമാസകലം മുറിവുകളാണ്. ആ തുടുത്ത കവിളിൽ പോലും മുറിവ് കാണാം. ശേഷയുടെ ആഞ്ഞുള്ള ചവിട്ടും അതിർവിൻ്റെ കത്തി കൊണ്ടുള്ള കുത്ത് ഓർമ്മ വന്നതും കണ്ണുകൾ അടച്ചുപോയി അഗ്നി. അപ്പോഴും അവൻ്റെ കവിളുകൾ ദേഷ്യം കൊണ്ട് വിറക്കുന്നുണ്ടായിരുന്നു. തുറന്ന അഗ്നിയുടെ കണ്ണുകളിലായി കാണുന്ന പ്രതികാരത്തിന്റെ അലയൊലികൾ കണ്ടതും ടോണിയുടെ മുഖവും ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അതർവ് ഹരിഹർഷൻ ശേഷ അവരെ ഏത് സമയവും ട്രാക്ക് ചെയ്യണം. ഇപ്പോൾ അവരാഘോഷിക്കട്ടെ, പക്ഷേ അത് അണയാൻ പോകുന്ന അഗ്നിയുടെ ആളിക്കത്തിലാണെന്നോ ആ മക്കളറിയുന്നില്ലല്ലോ. കൊല്ലണം, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ വേദനകൾ നൽകിക്കൊണ്ട്. അവർ തൊട്ടത് എൻ്റെ പ്രാണനെയാ. അഗ്നി പതിയെ തിരിഞ്ഞ് വൈകിയെ നോക്കുമ്പോൾ അഗ്നിയുടെ കണ്ണുകൾ ചുവന്ന് കലങ്ങിയിട്ടുണ്ടായിരുന്നു. തൻ്റെ പെണ്ണിൻ്റെ മുറിപ്പാടിലൂടെ അഗ്നിയുടെ കണ്ണുകൾ ഓടിയലഞ്ഞു. ആ പാടുകളിലേക്ക് നോക്കുമ്പോൾ അവൻ്റെ മുഖമെല്ലാം ക്രോധം കൊണ്ട് വിറക്കുന്നുണ്ട്. വീടില്ല നിന്നെ ഞാൻ വരൂടാ. മുന്നിൽ നിൽക്കുന്ന ചെകുത്താനെ കണ്ട് ടോണി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. ചെകുത്താന്റെ മറ്റൊരു രൂപം, താൻ പോലും ഇതുവരെ കാണാത്ത അഗ്നി. അവനെ ഇപ്പൊ കണ്ട പൂർണ്ണമായ ഒരു സൈക്കോ ആണെന്ന് പോലും ടോണിക്ക് തോന്നിപ്പോയി. അമ്മൂട്ടി, എൻ്റെ കുഞ്ഞൊന്ന് എത്രയും പെട്ടെന്ന് എഴുന്നേൽക്കണേ.
വൈഗയെ നോക്കിക്കൊണ്ട് ടോണി മനസ്സിലായി പറഞ്ഞു. ഇല്ലെങ്കിൽ ഒരു പക്ഷെ അഗ്നിയെ പിടിച്ചാൽ കിട്ടില്ലെന്ന് ടോണി ആ സമയം മനസ്സിലാക്കിയിരുന്നു. ടോണിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് അഗ്നി പതിയെ എഴുന്നേറ്റ് വൈഗയുടെ അടുക്കിലേക്കായി നടന്നു ചെന്നു. വൈഗയുടെ തൊട്ടടുത്തായി ചെയറിൽ അഗ്നി ഇരുത്തി ഇരുവരെയും നോക്കിക്കൊണ്ട് ടോണി പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഒരു നിമിഷം അഗ്നി വൈഗയുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിരുന്നു. പിന്നീട് തൻ്റെ വിറയ്ക്കുന്ന കൈകളാൽ അവളുടെ തലമുടിയിഴകളെ അവൻ തലോടി.
അമ്മു.
അഗ്നിയുടെ കണ്ണിൽ നിന്നൊരു തുള്ളി കണ്ണുനീർ വൈഗയുടെ കൈകളിലായി ഇറ്റുവീണു.
അമ്മു, നിന്റെ ദേവേട്ടനാടാ. കണ്ണു തുറക്ക് മോളെ. നീയില്ലാ നിന്റെ ചെകുത്താന് പറ്റുന്നില്ലടി. കണ്ണു തുറന്ന് എന്നെ നോക്കമ്മു.
ഈ സമയമാണ് ഡോർ തുറന്ന് ആദിയും കൊണ്ട് ടോണി അകത്തേക്ക് വന്ന്. ടോണി ആദിയെ വൈകിയുടെ അടുത്തായി കട്ടിൽ തന്നെ ഇരുത്തി. അഗ്നി, നീ മോനെ സൂക്ഷിക്കണേടാ. അമ്മുവിൻ്റെ വയറിൻ്റെ ഭാഗത്തേക്ക് കുഞ്ഞിൻ്റെ കൈകൾ തട്ടാൻ നോക്കണേ. ഒരു സഹോദരന്റെ വ്യാകുലതയോടെ ടോണി അഗ്നിയോടായി പറഞ്ഞു. അത്രയും പറഞ്ഞ് അവൻ്റെ തോളിലും തട്ടിക്കൊണ്ട് വൈകിയെ നോക്കിയിട്ട് ടോണി വേഗം പുറത്തേക്ക് തന്നെ ഇറങ്ങിപ്പോയി. എന്തുകൊണ്ടോ അഗ്നിയാണ് ഈ സമയം തൻ്റെ അമ്മുവിൻ്റെ കൂടെ വേണ്ടെന്ന് ടോണിക്ക് ആ സമയം തോന്നി.
അമ്മു, കണ്ണുതുറക്ക്. ഞാനാ നിന്റെ ദേവേട്ടൻ. ഞാൻ വിളിച്ച ഏത് ഉറക്കത്തിലാണെങ്കിലും നീ ഉണരുന്നല്ലേ നീ പറയാറുള്ളത്. ഇനിയുള്ള ജന്മങ്ങളിൽ നിന്റെ ദേവേട്ടൻ്റെ പാതിയാവാനാണ് നിനക്കിഷ്ടമെന്ന് നീ എന്നോട് എത്ര തവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നീ എന്താ ഇങ്ങനെ കിടക്കുന്നത്? അമ്മു, എഴുന്നേൽക്ക്. നിന്റെ ദേവേട്ടനെ നീ തോൽപ്പിക്കരുത്. കണ്ണു തുറക്കടി മോളെ.
അഗ്നിയുടെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകി. അവൻ തന്റെ മുഖം വൈഗയുടെ കൈകളിലേക്ക് ചേർത്ത് വിങ്ങിപ്പൊട്ടി കരഞ്ഞുപോയി. ആ സമയം ആദ്യം വൈഗയെ തൻ്റെ കുഞ്ഞിക്കൈകളാൽ അടിക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ ഭാഷയിൽ തൻ്റെ അമ്മയെ ഉണർത്താൻ ആ കൊച്ചു കുഞ്ഞും ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇതേ സമയം പുറത്തെ പ്രാർത്ഥനാ മുറിയിൽ ടോണിയും രേവതിയും മനമുരുകി തങ്ങളുടെ ഇഷ്ടദൈവങ്ങളായ കണ്ണനോടും കർത്താവിനോടും മനമുരുകി പ്രാർത്ഥിച്ച് തങ്ങളുടെ അമ്മുവിനെ തിരിച്ചു തരണേയെന്ന്. പൊടുന്നനെയാണ് അന്തരീക്ഷം വല്ലാതെ ഇരുണ്ടു മൂടിയത്. കാർമേഘം ആകാശത്ത് ഉരുണ്ടുകൂടി. അതിശക്തമായ കാറ്റ് വീശി. അതിനൊപ്പം തന്നെ അങ്ങ് ദൂരെ കൃഷ്ണന്റെ അമ്പലത്തിൽ കാറ്റിന്റെ ദിശക്കനുസരിച്ച് മണികൾ ആടി ഉലഞ്ഞു. ഒപ്പം തന്നെ ശ്രീകോവിലിന്റെ നട തുറക്കുകയും ചെയ്തു. പുഞ്ചിരി തൂവി നിൽക്കുന്ന കൃഷ്ണവിഗ്രഹത്തെ നോക്കി ഭക്തർ തൊഴുകൈകളോടെ നിൽക്കുന്ന അതേ സമയം തന്നെ വൈഗയുടെ കൃഷ്ണമണികളൊന്നിളകി. വൈഗയും ഒരു കുഞ്ഞു സ്വപ്നത്തിലായിരുന്നു. താൻ ഇന്നും പ്രാർത്ഥിക്കാറുള്ള കൃഷ്ണന്റെ അമ്പലത്തിന്റെ മുമ്പിൽ നിൽക്കുകയാണ് വൈഗ. ഈ സമയം നട തുറന്ന് അവൾ തൻ്റെ ഉണ്ടക്കണ്ണുകൾ ഉയർത്തി നോക്കുമ്പോൾ കാണുന്നു ശ്രീകോവിലിനുള്ളിൽ നിൽക്കുന്ന ഒരു കുഞ്ഞ് ആൺകുട്ടിയെയാണ്. തന്നോട് തിരികെ പോയിക്കൊള്ളാൻ പറയുന്നുണ്ടായിരുന്ന ആ കുഞ്ഞ് താനെന്തോ പറയാൻ ശ്രമിക്കുന്നു, പക്ഷേ ഒന്നും പറയാൻ സാധിക്കുന്നില്ല. തൻ്റെ കണ്ണനെ കണ്ട സംതൃപ്തിയിൽ അവളുടെ ഇരുകണ്ണുകളും നിറഞ്ഞൊഴുകി. അതേസമയം തന്നെ തന്നെ ആരോ പുറകിലേക്ക് വലിക്കുന്ന പോലെ വൈഗ തോന്നി. ഒപ്പം അമ്മു എന്നുള്ള വിളി, കൂടെ ഒരു കുഞ്ഞിൻ്റെ കരച്ചിൽ. ശ്രീകോവിലിൻ്റെ അകത്തുള്ള കുഞ്ഞിപ്പയ്യൻ അവളെ നോക്കി കണ്ണുകൾ ചിമ്മി പുഞ്ചിരിച്ചുകൊണ്ട് അകത്തേക്ക് ഓടിക്കയറിയതും
ആ നടയടഞ്ഞു. അപ്പോൾ തന്നെ അമ്മു പുറത്തേക്ക് ഏതോ ഒരു ശക്തിയാൽ എടുത്തെറിയപ്പെട്ടു. അവളൊന്ന് പേടിച്ചു പോയി. കണ്ണുകൾ വലിച്ചു തുറന്നതും മുകളിലേക്ക് നോക്കിയപ്പോൾ കാണുന്നത് കറങ്ങുന്ന ഒരു ഫാനായിരുന്നു. വൈഗ വല്ലാതെ കിതക്കുന്നുണ്ടായിരുന്നു. മുഖമെല്ലാം വിയർപ്പ് കണങ്ങൾ പൊടിഞ്ഞുപോയി. സ്വഭാവത്തിലേക്ക് വരാനും പരിസരബോധം വീണ്ടെടുക്കാനും അവൾക്ക് അല്പസമയം വേണ്ടി വന്നു. വൈഗയുടെ കൈകൾ ഇളകുന്ന പോലെ തോന്നിയ അഗ്നി പതിയെ തലയുയർത്തി നോക്കുമ്പോൾ കാണുന്നത് കണ്ണുകൾ ഉയർത്തി വെപ്രാളത്തോടെ നോക്കുന്ന തൻ്റെ അമ്മുവിനെയാണ്. അഗ്നിക്ക് ഒരു നിമിഷം തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.